ഒരുപാട് പുരുഷന്മാരെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് ലിംഗത്തിൻ്റെ വളവ്. പല ആളുകളുടെയും ഒരു സംശയം, ലിംഗത്തിലെ വളവുണ്ടായാൽ ഭാവിയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടാവുമോ, ഇതെന്തെങ്കിലും രോഗമാണോ, അതെന്താണ് എൻ്റെ മാത്രം ഇങ്ങനെ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംശയങ്ങളുമായിട്ട് കൗമാരക്കാർ മുതൽ ഈ നാൽപ്പത് വയസ്സിന് മുകളിലുള്ള ആളുകൾ വരെ പലപ്പോഴും അസ്വസ്ഥരാകാറുണ്ട്. ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് മുപ്പത് ഡിഗ്രി മുതൽ നാൽപ്പത് ഡിഗ്രി വരെ ഉള്ള വളവ് സ്വാഭാവികമാണ്. അതിൽ കൂടുതലൊരു വളവുണ്ട് എങ്കിലാണ് ഇതൊരു പ്രശ്നമായിട്ട് നിങ്ങൾ കണക്കാക്കേണ്ടത്. അതുപോലെ തന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് അല്ലെങ്കിൽ ഉദ്ധരിക്കുന്ന സമയത്തൊക്കെ വേദന ഉണ്ടാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു അവസ്ഥ ആരെങ്കിലുമൊക്കെ നേരിടുന്നുണ്ട് എങ്കിൽ നിങ്ങൾ വൈദ്യസഹായം തേടേണ്ടത് വളരെ അത്യാവശ്യമാണ്. എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറെ കണ്ട് ഇത് പൈറോണിസ് ഡിസീസ് ആണോ എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുവാനായിട്ട് ശ്രമിക്കുക. പൈറോണിസ് ഡിസീസ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ഇപ്പോൾ കുറേ ആളുകൾക്ക് സംശയമുണ്ടായിരിക്കാം. സാധാരണഗതിയിൽ നാൽപ്പത് വയസ്സിന് മുകളിലാണ് ഈ ഒരു പ്രശ്നം കാണപ്പെടുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലിംഗത്തിലേൽക്കുന്ന ചെറുതും വലുതുമായ പലതരത്തിലുള്ള ക്ഷതങ്ങൾ, ചെറിയ ഒടിവുകൾ, അതിനകത്തുള്ള ഞരമ്പുകളിൽ ഉണ്ടാകുന്ന ചില ചില തടസ്സങ്ങൾ, പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള പലവിധ കാരണങ്ങൾ കൊണ്ടാണ് ഈ ഒരു രോഗാവസ്ഥ പലർക്കും ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, പലപ്പോഴും മുഷ്ടി മൈഥുനത്തിൽ ഏർപ്പെടുന്ന ആളുകൾ വളരെ ഹാർഡായിട്ട് നിങ്ങളുടെ അവയവത്തെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഈ ഒരു കാര്യം ചെയ്യുമ്പോഴും ചുരുക്കം ചില സാഹചര്യങ്ങളിൽ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, പലപ്പോഴും ചില ആളുകളൊക്കെ സ്വയംഭോഗത്തിനായിട്ട് വന്യമായ രീതികൾ പരീക്ഷിക്കുക എന്നുള്ളത് അത് സാധാരണഗതിയിൽ നിന്നും വ്യത്യസ്തമായിട്ട് നിങ്ങൾ പലപ്പോഴും പലയിടത്തും കേട്ടിട്ടുണ്ടാവാം. എന്താണ് സാധാരണ രീതിയിൽ പരീക്ഷിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായി മൃഗഭോഗം ഇല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ വസ്തുവകകളിൽ നിങ്ങളുടെ അവയവം കടത്തിയതിന് ശേഷം ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ, ഇങ്ങനെയുള്ള ചില മെത്തേഡുകളിലൂടെയാണ് ഈ ഒരു അവസ്ഥ പല വ്യക്തികൾക്കും സംജാതമാകുന്നത്. അതേപോലെ ട്യൂമർ ബാധിച്ചിരിക്കുന്ന ആളുകളിൽ, പ്രമേഹ രോഗബാധിതരായിരിക്കുന്ന ചില ആളുകളിലൊക്കെയും സമാനമായ രീതിയിൽ വളവ് കാണപ്പെടാറുണ്ട്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ചെറിയ വളവ് അത്ര വലിയ കുഴപ്പമൊന്നുമല്ല. അതിലുപരി അതൊരു പരിധിവരെ അനുഗ്രഹമാണ്, നല്ല ഒരു കാര്യമാണ്. ഇത് അധികം ആൾക്കാരൊന്നും നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടാവുകയില്ല. കാരണം എന്താണ് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, സ്ത്രീയുടെ ലൈംഗിക അവയവം എന്ന് പറയുന്നത് അല്ലെങ്കിൽ യോനി, അതിനുള്ളിലുള്ള ആ ഭാവമൊക്കെ എന്ന് പറഞ്ഞാൽ നേർ നേരിട്ടുള്ള അല്ലെങ്കിൽ നേരെ ഇരിക്കുന്ന ഒരു കുഴൽ പോലെയൊന്നുമല്ല.
സ്ത്രീയുടെ വജൈനൽ ട്യൂബ് എന്നത് നേരെ ഇരിക്കുന്ന ഒരു അവയവമല്ല, അതിനകത്ത് അല്പം വളവുകളും തിരിവുകളും ഒക്കെയുണ്ട്. അപ്പോൾ ചെറിയ തോതിൽ വളവുള്ള ലിംഗം ഈ ഒരു കാര്യത്തിന് അത് കറക്റ്റായിട്ട് സ്ത്രീയുടെ ശരീരവുമായിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിലാണ്. അത് തീർത്തും സ്വാഭാവികമാണ്, പ്രകൃതിദത്തമായ ഒരു കാര്യമാണെന്ന് മനസ്സിലാക്കുക. ഇനി ആർക്കെങ്കിലുമൊക്കെ ഇതുപോലെ വളവുണ്ട്, അതിനെന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, അതിന് ചില മരുന്നുകളുണ്ട്, അതുപോലെ ഇഞ്ചക്ഷൻ എടുക്കാം, ഇല്ലായെങ്കിൽ സർജറി ചെയ്ത് നേരെയാക്കാം. അല്ലാതെ ഇത് നേരെയാക്കുവാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും നിങ്ങൾ മസാജ് ചെയ്തത് കൊണ്ടോ മറ്റേതെങ്കിലും പ്രാകൃതമായ മുറകൾ സ്വീകരിച്ചിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. ഇതേപോലെ നിങ്ങൾ മനസ്സിലാക്കി, ഈ വളവെന്ന് പറയുന്നത് ഓരോ വ്യക്തികളിലും വ്യത്യസ്തമായ രീതിയിലാണ് കാണുന്നത്. ചില ആളുകളിൽ മാത്രമാണ് താഴേക്ക് വളവ് കാണുന്നത്, എന്നാൽ ഭൂരിഭാഗം ആളുകളിലേക്കും മുകളിലേക്കൊരു വളവായിരിക്കാം. ചില ആളുകൾക്ക് ഉള്ളിലേക്കായിരിക്കും ബെൻഡിങ്, എന്നാൽ മറ്റ് ചില ആളുകൾക്ക് മൾട്ടിപ്പിൾ ബെൻഡിങ് ഉള്ള ഒരവസ്ഥയിലായിരിക്കും. അതായത് നമ്മൾ ഈ അവർ ഗ്ലാസിൻ്റെ ഒരു ഷേപ്പിലായിരിക്കും ചുരുക്കം ചില ആളുകളുടെ ഈ ഒരു ഭാഗം കാണപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെ പലതരത്തിലാണ് വളവുള്ളത്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, ചെറിയ വളവൊന്നും പേടിക്കേണ്ട കാര്യമൊന്നും അല്ല.